പലപ്പോഴും ഗർഭപാത്രം ലാപ്രോസ്കോപ്പിയിലൂടെ നീക്കം ചെയ്തു എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ എടുത്തു എന്ന് ചോദിക്കാറുണ്ട് പലപ്പോഴും ആളുകൾ. കാരണം ലാപ്രോസ്കോപ്പി എന്ന് നമ്മൾ പറയുന്നത് കീഹോൾ ശസ്ത്രക്രിയ എന്നാണ് അതിന് പറയുന്നത്, അല്ലെങ്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ. ശരിയാണ്, ഒരു താക്കോൽ ദ്വാരത്തിൻ്റെ മുറിവേ കാണുകയുള്ളൂ വയറിൽ. അപ്പോൾ അവിടെ കൂടെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഗർഭപാത്രത്തിനെ എടുത്തതെന്നുള്ളതാണ്. വളരെ നല്ലൊരു ചികിത്സാ രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ഗർഭപാത്രം നീക്കം ചെയ്യാൻ ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ ചെയ്യുന്നത്. കാരണം അവിടെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ വയറിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ മൂന്നോ നാലോ സുഷിരങ്ങളെ കാണുകയുള്ളൂ. അതിൽ കൂടെ ക്യാമറ കടത്തിയാണ് ഉള്ളിൽ കടത്തി വയറിനകമെല്ലാം നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും. ഗർഭപാത്രത്തിനെ പൂർണ്ണമായിട്ട് നമുക്കത് കട്ടി ഗർഭപാത്രമോ അണ്ഡാശയമോ മറ്റെന്തെങ്കിലുമൊക്കെ അക്കൂട്ടത്തിൽ എടുക്കാനുണ്ടെങ്കിൽ അതെല്ലാം എടുക്കാൻ പറ്റും. എന്നിട്ട് ഇത് എടുക്കുന്നത് യോനി ഭാഗത്തൂടെയാണ്. ഇപ്പോൾ നമ്മൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന ആ യോനി ഭാഗത്തെ ഓപ്പണിംഗ് ഇല്ലേ, വജൈനൽ ഓപ്പണിംഗ്, അവിടെ കൂടെയാണ് ഈ ഗർഭ ഗർഭപാത്രത്തിനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ടാവും, അതിൽ കൂടെയാണ് അതിനെ താഴേക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ത ഈ ചെറിയ ചെറിയ വയറിലെ ഉദരത്തിലെ മുറിവുകളെ ഒന്നും ഒരു വിധത്തിലും അത് ബാധിക്കുന്നില്ല. പിന്നെ രണ്ടാമത്, ഇതിൻ്റെ കൂടെ ഓവറി എടുക്കുന്നതിനെക്കുറിച്ച് ഭയങ്കര ഭീതിയാണ് ആളുകൾക്ക്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീക്ക് ഓവറി എടുക്കുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഓവറിയിൽ സിസ്റ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അത് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. എൻഡോമെട്രിയോസിസ് പോലെയുള്ള രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഓവറി എടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഓവറിക്കകത്ത് വീണ്ടും സിസ്റ്റ് വരാൻ, അതായത് ഗർഭപാത്രം പോയാലും ഓവറിയിൽ പിന്നീട് സിസ്റ്റ് വന്ന് അത് പിന്നെ ഒരു വേദനയും ബുദ്ധിമുട്ടും വീണ്ടും ഒരു ശസ്ത്രക്രിയക്കിടയാക്കുവാൻ കാരണമാകും. പലപ്പോഴും ആളുകൾ ഇങ്ങനെ ഭയങ്കര ഭീതി കാണിച്ചിട്ടുണ്ട്, അയ്യോ ഗർഭപാത്രം എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് മരണം സംഭവിക്കുമോ, എനിക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ അവയവങ്ങൾക്കൊക്കെ തകരാറ് സംഭവിക്കുമോ. ഒന്നുമില്ല. വളരെ കൃത്യതയോടുകൂടി താക്കോൽദ്വാര ശസ്ത്രക്രിയ ചെയ്യുന്ന ഒരു ഡോക്ടറുടെ കയ്യിൽ എപ്പോഴും laparoscopic hysterectomy വളരെ ഭദ്രമായ ഒരു ചികിത്സാ രീതിയാണ്. വളരെ കുറച്ച് റെസ്റ്റ് മാത്രം, പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ അവർക്കൊരു പത്ത് ഹോസ്പിറ്റലിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ സ്റ്റേ അങ്ങേയറ്റം, അല്ലെങ്കിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം വേണേ ആയാൽ പോലും ധാരാളം മതിയാവും. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി രണ്ടാഴ്ചത്തെ റെസ്റ്റ് എടുക്കണം. രണ്ടാഴ്ച കഴിഞ്ഞ് അവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് മാറാൻ കഴിയും. ഭാരമേറിയ ജോലികളൊക്കെ ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ് ചെയ്താൽ മതി എന്നുള്ളതേ ഉള്ളൂ. കാർ ഓടിക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയും, വീട്ടിലെ ജോലികൾ ചെയ്യാനുമൊക്കെ. അതാണ് ശരിക്കും പറഞ്ഞാൽ താക്കോൽദ്വാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് ഹിസ്റ്ററക്ടമിയുടെ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച്, അതും ജോലി ചെയ്യുന്ന അമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും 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 അതിൻ്റെ ഒരു വലിയൊരു പ്രാധാന്യം അല്ലെങ്കിൽ ഒരു പ്രയോജനം എന്ന് പറയുന്നത് അതാണ്.